Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം എല്ലാവരും ക്രിസ്മസിൻ്റെ ഒരുക്കത്തിലൊക്കെ ആയിരിക്കും അല്ലേ? ഇപ്പം ഞാനും എൻ്റെ വീട്ടിൽ ക്രിസ്മസിൻ്റെ ഒരുക്കത്തിൽ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ക്രിസ്മസ് ട്രീ ഒക്കെ തൂക്കി സ്റ്റാറൊക്കെ തൂക്കണ ഒരു തിരക്കിലൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന റെസിപ്പി ഒരു ക്രിസ്മസിൻ്റെ റെസിപ്പിയാണ്. ക്രിസ്മസിന് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു beef സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. beefstew എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തന്നെ ഉണ്ടാക്കാൻ അറിയാവുന്ന റെസിപ്പി ആയിരിക്കും. പക്ഷേ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലിൽ കുറേയധികം സ്റ്റൂവിൻ്റെ റെസിപ്പികളുണ്ട്. Chicken stew, mutton stew, beef stew, vegetable stew. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ beefstew ഉണ്ടാക്കാൻ തുടങ്ങാം.
സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് മുക്കാൽ കിലോ beef ഈ സൈസിലുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് ഒരു പ്രഷർ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ കുരുമുളക്, നാല് ചെറിയ കഷ്ണം പട്ട, ഒരു ചെറിയ കഷ്ണം ജാതിപത്രി, ഒരു കഷ്ണം തക്കോലം, നാല് ഏലക്ക, നാല് ഗ്രാമ്പും ചേർത്ത് കൊടുക്കാം.
ആറ് പച്ചമുളക് നീളത്തിൽ കീറിയതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും മുക്കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം കുക്കർ മൂടി beef പാകത്തിന് കുക്ക് ചെയ്തെടുക്കണം. beef കുക്ക് ചെയ്ത് കഴിഞ്ഞ് സ്റ്റവ് ഓഫ് ചെയ്തിട്ടിട്ട് കുക്കറിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നിട്ട് പാകത്തിന് കുക്കായിട്ടുണ്ടോ എന്ന് നോക്കണം. beef നല്ല പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങും ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റുമാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് തീരെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യരുത്, കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കുക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് വെന്തുടഞ്ഞു പോകും. ഇനി കുക്കർ മൂടി ഒരു വിസിൽ വരുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. കൂടുതൽ സമയമൊന്നും കുക്ക് ചെയ്യേണ്ട. കൂടുതൽ സമയം കുക്ക് ചെയ്തിട്ടുണ്ട് ഉരുളക്കിഴങ്ങെല്ലാം വെന്തുടഞ്ഞു പോകും. ഇപ്പോൾ ഒരു വിസിൽ വന്നു കഴിഞ്ഞ് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് കുക്കറിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. തുറന്നതിന് ശേഷം ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ കുക്കായിട്ടുണ്ടോ എന്ന് നോക്കണം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൂ ഉണ്ടാക്കാൻ തുടങ്ങാം. സ്റ്റൂ ഉണ്ടാക്കാനായിട്ടൊരു പാൻ ചൂടാക്കാം. പാൻ ചൂടാരുമ്പോഴേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യും ഓയിലും ചൂടായിരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കശുവണ്ടി കിസ്മിസും ഇട്ട് വറുത്ത് മാറ്റി വെക്കണം. അത് നമുക്ക് അവസാനം സ്റ്റൂവിൽ ചേർക്കാനുള്ളതാണ്. ഞാൻ ഇതിനായിട്ടൊരു പതിനഞ്ച് കശുവണ്ടി രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം.
കശുവണ്ടി ഒന്ന് ചെറുതായിട്ട് കളർ മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കണം. ഇപ്പോൾ കശുവണ്ടിയും കിസ്മിസും ഒക്കെ മൂത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് മൂപ്പിക്കാം. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസിലുള്ള സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതും മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ beef വേവിച്ച സമയത്ത് ആറ് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം. സവാളയും പച്ചമുളകും ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. സവാളയിലൊന്ന് സോഫ്റ്റായി വരുന്നവരെ വഴറ്റി കൊടുക്കണം. സ്റ്റൂവിന് നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും കിട്ടാൻ വേണ്ടി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ഒരു ടീസ്പൂൺ പുതിനയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവ ചേർത്ത് വീണ്ടും നല്ലതൊന്ന് വഴറ്റി കൊടുക്കണം. സ്റ്റൂ ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് മൈദയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അരിപ്പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടര ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടി എണ്ണയിലിട്ടിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കാം. അരിപ്പൊടിക്ക് പകരമായിട്ട് നമുക്ക് മൈദയോ കോൺഫ്ലവറോ ചേർക്കാം. പക്ഷെ അരിപ്പൊടിയാണ് കുറച്ചും കൂടെ ടേസ്റ്റായിട്ടും ഹെൽത്തി ആയിട്ടും എനിക്ക് തോന്നിയിട്ടുള്ളത്. പൊടി ചേർത്ത് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കാം. പൊടിയുടെ ആ പച്ച ചുവന്ന് മാറി കിട്ടണം. പൊടികൾ ചേർത്ത് മൂന്ന് നാല് മിനിറ്റ് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് രണ്ട് കപ്പ് കട്ടി കുറഞ്ഞ രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പാല് കുറേശ്ശെയായിട്ട് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. രണ്ടാം പാൽ ചേർത്ത് കഴിഞ്ഞ് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നല്ലപോലെ തിളപ്പിക്കണം. ആ പൊടിയെല്ലാം ഒന്ന് പാകത്തിന് കുക്കായിട്ട് വരണം. രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫും കൂടെ ചേർത്ത് കൊടുക്കാം. beef ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. beef ചേർത്ത് കഴിഞ്ഞ് സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യണം. സ്റ്റൂ എല്ലാം ഒന്ന് കുറുകി വരണം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്ത് കഴിഞ്ഞ് സ്റ്റൂ ഇപ്പോൾ പാകത്തിന് കുറുകിയെല്ലാം വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞ് പിന്നെ കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടിയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം.
ഒന്നാം പാൽ ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലേക്ക് ഇട്ട് ഗാർണിഷ് ചെയ്യാം. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിയും കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയുമായിട്ടുള്ളൊരു സ്റ്റൂ ആണിത്. അപ്പം ഞാനിത് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത് അപ്പത്തിൻ്റെ കൂടെയാണ്. അപ്പത്തിൻ്റെ റെസിപ്പി നമ്മൾ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യാം. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.